Malayalam film ഇൻഡസ്ട്രിയിലെ ഏറ്റവും തിരക്കുള്ള മ്യൂസിക് ഡയറക്ടർ. ഒരു വർഷം 10 അല്ല, 15 അല്ല, 20 അല്ല, അതിൽ കൂടുതൽ സിനിമകൾക്ക് വേണ്ടിയിട്ട് മ്യൂസിക് ചെയ്യുന്ന ഇദ്ദേഹം ഏറ്റവും തിരക്കുള്ള ഒരാളാണെന്ന് മനസ്സിലായല്ലോ. Well, before we invite him, welcome to Malabar Gold and Diamond Get Set Chat. And ഇനിയെങ്കിലും നമുക്ക് അദ്ദേഹത്തെ ഇങ്ങ് വിളിച്ചേക്കാം. So let's not keep him waiting. Let's welcome the national award winner, the most talented, തൊട്ടതെല്ലാം ഹിറ്റാക്കിയ, let's welcome Gopi Sunder.
Get set chat, yeah. Get set chat.
Gopi ചേട്ടാ, welcome to Get Set Chat.
Hi.
Gopi ചേട്ടനെ ഞാനിങ്ങനെ ഉറക്കെ സംസാരിച്ച് പേടിപ്പിച്ചതല്ല. എനിക്കറിയാം ഗോപി ചേട്ടൻ is a very soft spoken person. പക്ഷെ ഞാൻ കുറച്ച് ലൗഡാണ് കേട്ടോ.
ഓക്കെ, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ? ഓക്കെ. സോ പിന്നെ അലോങ് വിത്ത് that, ഈ ലൗഡ്നെസ്സിന്റെ പിന്നിലെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ I am really excited. കാരണം എനിക്ക് തോന്നുന്നില്ല ഇപ്പം മലയാളികളായിട്ട് ഗോപിച്ചേട്ടന്റെ ഫാൻ അല്ലാത്ത ആരെങ്കിലും ഉണ്ടാവും എന്നുള്ളത്, including myself. So I am a huge fan and I am really excited to have you over here.
Thank you, thank you,
Especially നമ്മുടെ മുക്കത്തെ പെണ്ണെ എന്ന് പറയുന്ന റേജിന് ശേഷം, എന്ന് വെച്ചാൽ ഒരു വൈറൽ എന്നൊന്നും പറയാം, ഒരു റേജ് എന്ന് തന്നെ പറയാം. It was just such a huge hit. സത്യം പറഞ്ഞാൽ it has reached to a point, ഈ മൊബൈൽ ഫോണിലെ ഇത് കേട്ട് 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 ഇപ്പം ഇനി ആ പാട്ട് കേൾക്കണ്ടെന്നുള്ളത് അത്ര ആൾക്കാർ. പക്ഷെ still it's such a beautiful track.
thank you.
അപ്പോൾ ഗോപിച്ച്, ഞാൻ ഒത്തിരി സംസാരിക്കുന്നുണ്ടോ?
അല്ല,
കുഴപ്പമില്ല, ഞാൻ പറഞ്ഞല്ലേ, സാരമില്ല.
കുഴപ്പമില്ല. അത് പിന്നെ ഞാനായിട്ട് പറയേണ്ട കാര്യം, പ്രേക്ഷകർ കാണുന്നതാണല്ലോ.
ഞാൻ ഗോപിച്ചേട്ടൻ്റെ ചോദ്യത്തിലേക്ക് വരാം. സോ ഗോപിച്ചേട്ടൻ്റെ പല ഇൻ്റർവ്യൂസും നമ്മളെല്ലാവരും എടുത്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഗോപിച്ചേട്ടൻ തബലിസ്റ്റായിട്ടാണ് തുടങ്ങിയതെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ നൗ തബലിസ്റ്റായിരുന്നു. ഈ ഞാൻ എൻ്റെ ഒരു അറിവ്, എൻ്റെ ഒരു it's A feeling, ഈ പെർക്കഷൻ ചെയ്യുന്നവർക്ക് മെലഡിയിലോട്ട് വരാനുള്ള എല്ലാവർക്കും അങ്ങനെ ഒരു സെൻസ് ഉണ്ടാവണമെന്നില്ലല്ലോ. ഇപ്പൊ ഔസേപ്പച്ചൻ സാറ് വയലിൻ ആയതുകൊണ്ട് it was easy for him to become a music director. അപ്പം ഒരു ട്രാൻസിഷൻ, ആ ഒരു പെർക്കഷനിസ്റ്റിൽ നിന്നും മ്യൂസിക് ഡയറക്ടറിലേക്ക്, how was it?
അങ്ങനെ ഇതൊരു അനുഗ്രഹമാണ്. ഇപ്പോൾ മ്യൂസിക് കമ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പെർക്കഷനിസ്റ്റ് ആയിരിക്കണമെന്നോ വയലിനിസ്റ്റ് ആയിരിക്കണമെന്നൊന്നുമില്ല. ഒരു പക്ഷേ ഒരു കൃഷിപ്പണി എടുക്കുന്ന ഒരാൾക്ക് പോലും കമ്പോസർ ആകാൻ പറ്റും. ഒരു മ്യൂസിക് ടേസ്റ്റാണ് ഇതിന് വേണ്ടത്. പിന്നെ ദൈവാനുഗ്രഹം, പിന്നെ ഒരു യാത്രയുണ്ട്, ഒരു കമ്പോസറിൻ്റെ ആയിട്ടുള്ളൊരു യാത്ര. ഒരു പാട്ടോ ട്യൂണോ കൊച്ചിലെ നമ്മുടെ മനസ്സിലോട്ട് എന്തെങ്കിലും ഇതുവരെ കേൾക്കാത്തൊരു ട്യൂൺ നമ്മുടെ മനസ്സിലോട്ട് വെറുതെ നമ്മൾ ഹം ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഫസ്റ്റൊക്കെ ഇതൊരു തമാശയെന്ന് കരുതിയിരുന്നു.
അപ്പൊ ഈ പ്രൊഡക്ഷനിലേക്ക് കയറുന്നതിന് മുമ്പേ ഇങ്ങനെ ചെയ്യുമായിരുന്നു കൊച്ചിലെ തൊട്ട്?
തീർച്ചയായിട്ടും എല്ലാവരും, എല്ലാ ഇൻഡസ്ട്രിയിലുള്ളവരും.
ഓക്കെ.
ഇപ്പോൾ
ഞാൻ നന്ദിനി.
അതെ, നന്ദിനി പറയുന്ന പോലെ നന്ദിനി കൊച്ചിലെ ഇതുപോലെ ഒരുപാട് സംസാരിക്കുന്നതുകൊണ്ടാണ്.
അയ്യോ, ഞാനൊരു 4 വയസ്സ് വരെ സംസാരിച്ചിട്ടില്ല, പിന്നെ നിർത്തിയിട്ടുമില്ല.
അല്ല, അതിന് ശേഷം അതിന് മറ്റേ അതെ അതെ
യെസ് യെസ്.
ഡാഷാത്തവൻ ഡാഷുമ്പം ഡാഷ് കൊണ്ട് ആറാട്ടെന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്.
ആ
അപ്പോൾ എന്ന് പറഞ്ഞാൽ അതുപോലെയാണ് നന്ദിയുടെ കാര്യം. 4 വയസ്സ് വരെ വേണ്ടിയിട്ടില്ല, അതിനും വേണ്ടും ഇനി
അതെ അതെ, ഇപ്പൊ നാട്ടുകാരെ മുഴുവൻ ഉപദ്രവിച്ചോണ്ടിരിക്കുക.
എന്നും അതുപോലെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ. പക്ഷെ നമ്മൾ ചോദ്യത്തിൽ നിന്നും വിട്ടുപോകുന്നില്ല.
ആ യെസ്.
അപ്പോൾ നന്ദിനി കൊച്ചിലെ സംസാരിച്ചുകൊണ്ട് തന്നെ അത്രയും സംസാരിക്കാനും അതിനുള്ള കഴിവ് കൊച്ചിലേ ഉണ്ട്. ഇൻഡസ്ട്രിയിലോട്ട് വന്നിട്ടല്ല ഇത് പ്രാക്ടീസ് ചെയ്തെടുത്തത്. ആ ഒരു കഴിവ് നിങ്ങൾ സ്വതസിദ്ധമായിട്ട് കയ്യിലുണ്ട് എന്ന് പറഞ്ഞ പോലെ ഒരു കൃഷിക്കാരന് വളങ്ങളെ പറ്റി അങ്ങനെ ഒരു കൊച്ചിലോട്ട് അങ്ങനെ ഒരു ശീലം ഉണ്ടായിരിക്കും. അതുപോലെ എനിക്കും കൊച്ചിലുള്ള ശീലമാണ് ഇങ്ങനെ ഓരോ പാട്ടുകൾ ഞാനിങ്ങനെ മൂളുമ്പോൾ ഞാൻ തന്നെ ശ്രദ്ധിക്കാറുണ്ട്, ഇത് എവിടെയും കേട്ടിട്ടില്ല ഈ പാട്ടൊന്നും, ഞാനെന്താ ഇങ്ങനെ വെറുതെ മൂളിക്കൊണ്ടിരിക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തബലിസ്റ്റ് ആവണ്ടയോ അല്ലെങ്കിൽ മ്യൂസിക് പഠിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ലെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റില്ല.
ആഹാ.
അങ്ങനെയാണെങ്കിൽ ഒരു MBBSO ഡോക്ടറോ അല്ലെങ്കിൽ what ever it is നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും, IAS നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പക്ഷെ ഒരു കല അല്ലെങ്കിൽ മ്യൂസിക് നമുക്ക് പഠിച്ച് കയ്യിലെടുക്കും. ഒരുപാട് കീർത്തനങ്ങൾ പഠിക്കാൻ പറ്റും, സ്വരസ്ഥാനങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റും. പക്ഷേ മ്യൂസിക് എന്ന് പറഞ്ഞത് അതിനേക്കാൾ ഉപരി ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ ആ ഫീലിംഗ് ഉൾക്കൊണ്ടിട്ടുള്ള എല്ലാവർക്കും സംഗീതജ്ഞനാവാൻ കഴിഞ്ഞിരിക്കണം. അപ്പോൾ ചോദ്യത്തിന് ഉത്തരം പറയുന്നത് എന്താ വെച്ചാൽ തബലിസ്റ്റ് ആവണമെന്നില്ല, പെർക്കഷനിസ്റ്റ് ആയതുകൊണ്ട് മാത്രം കമ്പോസർ ആവണമെന്നില്ല. കമ്പോസറിൻ്റെതായിട്ടുള്ള ട്രാവലും അനുഗ്രഹവും ഒന്ന് വേറെ തന്നെയാണ്, അത് അതിൻ്റെ വേറൊരു റൂട്ടാണ്. അപ്പോൾ തബല പഠിക്കുന്നു, നമ്മൾ വായിക്കുന്നു, പക്ഷെ composition is something beyond everything.
അപ്പൊ ഈ ഒരു
ഇത് ചെയ്തത് കൊണ്ട് അത് ചെയ്യാൻ കഴിയുമെന്ന് പറയാൻ പറ്റില്ല.
ആ ഓക്കെ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് what was the next step? ഈ ഓക്കെ, തബ്ലിസ്റ്റ് ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് what was the next step? ആ ഒരു ഇപ്പോഴുള്ള മ്യൂസിക് ഡയറക്ടറിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
അത് it's A long story. അത് പറഞ്ഞാൽ
നമുക്ക് 2 എപ്പിസോഡ് മതിയാവോ?
പെട്ടെന്ന് പറയാം. അതിപ്പം ഔസപ്പച്ചൻ സാറാണ്, അച്ഛൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു.
യെസ്.
അപ്പം അദ്ദേഹം അച്ഛനാണ് എന്നെ കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഔസപ്പച്ചൻ സാറിൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഔസപ്പച്ചൻ സാർ ഇങ്ങനെ റെക്കോർഡിങ്ങിനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം റെക്കോർഡിങ്ങിന് എന്നെ തബല വായിക്കാൻ വേണ്ടി വിളിച്ചു. വിളിച്ച് എല്ലാവരും റെക്കോർഡിങ് കഴിഞ്ഞാൽ വീട്ടിൽ പോകും, ഞാൻ വീട്ടിൽ പോയില്ല, അവിടെ സ്റ്റുഡിയോ തന്നെ ഇരിക്കും. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടെ ഇരുന്ന് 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 അവസാനം ബാഗ് എടുത്ത് വെക്കാൻ പറഞ്ഞ് ബാഗ് എടുത്ത് വെച്ചു, ഹാർമോണി പെട്ടി എടുത്ത് വെക്കാൻ പറഞ്ഞ് ഹാർമോണി പെട്ടി എടുത്ത് വെച്ചു.
ആഹാ.
അങ്ങനെ തുടങ്ങിയതാണ്. അപ്പം ഈ എന്താണ് വർക്കിംഗ് എങ്ങനെയാണെന്ന് പഠിക്കാന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം. സ്റ്റുഡിയോയിൽ വന്ന് റെക്കോർഡിങ്ങിന് വായിച്ചിട്ട് പോകാതെ സ്റ്റുഡിയോയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള അറിയാനുള്ളൊരു ആകാംക്ഷ എപ്പോഴും ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നതാണ്. അങ്ങനെ ഒരുപാട് വർഷം, അങ്ങനെ ഒരു 14 വർഷത്തോളം ഔസേപ്പച്ചൻ സാറിൻ്റെ അസോസിയേറ്റഡ് വർക്ക് ചെയ്തതിന് ശേഷമാണ് ഒരു സിനിമയ്ക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നോട്ട്ബുക്ക് എന്ന് പറഞ്ഞ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് ആദ്യമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴൊന്നും ആരും 14 വർഷമൊന്നും ആരെയും അസിസ്റ്റ് ചെയ്യുമെന്ന്.
അതൊരു പക്ഷേ ഡിപ്പെൻഡ്സ്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും ആരെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ അസിസ്റ്റൻ്റായിട്ട് ഇരിപ്പുണ്ടാവും. നമുക്ക് ഇന്നറിയില്ലല്ലോ.
ഔസേപ്പച്ചൻ സാർ ഇപ്പം ഗോപിചേട്ടനെ ദത്തെടുത്തതുപോലെ ഗോപിചേട്ടൻ ഇതുപോലെ ആരെങ്കിലും കൊച്ചു പിള്ളേരെ ആരെങ്കിലും കൂടെ കൂട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇങ്ങനെ കൂട്ടണം എന്നൊക്കെ താല്പര്യമുണ്ട്. പക്ഷെ അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ആരും ഇപ്പം ഈ ഒരു കാലയളവിൽ കാണാനില്ല. എല്ലാവർക്കും പെട്ടെന്ന് വന്ന് ഒരു 6-7 മാസത്തിൽ തന്നെ പെട്ടെന്ന് മ്യൂസിക് ഡയറക്ടർ ആവണം എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും ക്രാഷ് കോഴ്സ് പോലെ പെട്ടെന്നൊരു കോഴ്സ് ചെയ്തിട്ട് പെട്ടെന്ന് ഒരു ഇൻഡസ്ട്രിയിലോട്ട് വരണം എന്നുള്ള ആഗ്രഹമാണ്.
എല്ലാം പഠിച്ച്.
അങ്ങനെ വരുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ശരിക്കും നമ്മൾ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് അനുഭവിക്കും, അതായത് ഒരുപാട് കാര്യങ്ങൾ നല്ലതും ചീത്തയും എല്ലാം അനുഭവിക്കും. അതിനെ വേർതിരിച്ച് കണ്ട് നമ്മുടെ രീതിയിലുള്ളൊരു സ്റ്റൈല് ബിൽഡപ്പ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കണം. അല്ലാണ്ട് പെട്ടെന്ന് ആർക്കും ഒരു പ്രൊഫഷനിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അതുപോലെ തന്നെ തെറിച്ച് പോവുകയും ചെയ്യും. സോ ഓരോ
അല്ല, അങ്ങനെ ഒത്തിരി പേരുണ്ട് ഇപ്പം. എന്നിട്ട് അത് ആക്ച്വലി ഒരു ക്വാളിറ്റി ആയിട്ട് 20 വയസ്സായ കുട്ടി എന്താ മ്യൂസിക് ഡയറക്ഷൻ ചെയ്യുന്നു, 23 വയസ്സായ പയ്യൻ മ്യൂസിക് ഡയറക്ഷൻ ചെയ്യുന്നു. അപ്പൊ ഇവരില് ഗോപിചേട്ടൻ കണ്ടിട്ടുള്ള ഒരു കുറവ് എന്താണ് അവരുടെ മ്യൂസിക്കില്, അവരുടെ വർക്കില്?
ഇല്ല, മ്യൂസിക് ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഭാഗമാണ്. അതായത് ഒരു സിനിമയുടെ ചട്ടക്കൂട്, അതായത് സ്ക്രിപ്റ്റാകുന്ന ഒരു ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്കറിയുന്ന സംഗീതത്തിനെ ആ സ്ക്രിപ്റ്റിലോട്ട് വഴിതിരിച്ച് വിടുന്നിടത്താണ്. That's called direction. അതാണ് മ്യൂസിക് ഡയറക്ഷൻ നമ്മൾ പറയുന്നത്. Musician cannot be a music director, or music director cannot be a musician. In the sense, musician എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സ്റ്റേജിൽ ഇപ്പോൾ പെർഫോം ചെയ്യുന്നവർ, അവർ പെർഫോമേഴ്സാണ്. ഇതിന് രണ്ട് കാറ്റഗറീസ് ഉണ്ട്. ഇതുപോലെ പറഞ്ഞ പോലെ ചിലർ കമ്പോസേഴ്സാണ്. ഇതിൽ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അപ്പം പുതിയതായിട്ട് വരുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഒരു പടം, ആർക്കും ഒരു പാട്ടൊക്കെ തട്ടിമുട്ടിയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അതിനുവേണ്ടി ഒരു സ്ക്രിപ്റ്റ് ഒരു പക്ഷേ അവൻ്റെ ഫ്രണ്ട്സോ ആരെങ്കിലും ഒരു ഡയറക്ടർ ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി ഒരു സ്ക്രിപ്റ്റും റെഡിയാക്കി ഇത് ഈ പാട്ട് അതിലോട്ട് ചേരും എന്ന് പറഞ്ഞെടുക്കുന്നതും ഒരു സിറ്റുവേഷൻ തന്നിട്ട് ആ സിറ്റുവേഷൻ അനുസരിച്ച് കമ്പോസ് ചെയ്യുന്നിടത്താണ് ഒരു കമ്പോസറിൻ്റെ പ്രൊഫഷണലിസം എന്ന് പറഞ്ഞൊരു കാര്യം വെളിപ്പെടുന്നത്. സോ ആ ഒരു പ്രൊഫഷണലിസത്തിലോട്ട് നമുക്ക് എത്തണമെങ്കിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളില്ല, ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസ് നമുക്ക് ആവശ്യമുണ്ട്. ഇൻഫാക്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുമ്പോൾ ഒരു സിനിമയുടെ സ്വഭാവ നിർണ്ണയം പ്രാപ്തിയാക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യണമെങ്കിൽ ഒരു പക്ഷേ എങ്ങനെയാണിത് ചെയ്യണത്, എവിടേക്കാണ് സൈലൻസ് വേണമെന്ന് അറിയണമെങ്കിൽ നമുക്ക് ഒരുപാട് അതിനുവേണ്ടി ഒരു റിസർച്ചും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് എക്സ്പീരിയൻസ്. It's like നമ്മൾ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ ഗെയിൻ ചെയ്യുന്ന ഒരുപാട് ഡീസലാണ്. അത്ര ഡീസൽ കൂട്ടുന്നു, അതിനനുസരിച്ച് നമ്മുടെ വണ്ടി കുറച്ച് ദൂരം സഞ്ചരിക്കും.
ആക്ച്വലി മലയാളത്തിലെ സൈലൻസിന്റെ ഒരു I think ആ ഒരു ഇമ്പോർട്ടൻസ് കൊണ്ടുവന്നത് ഗോപിച്ചേട്ടനാണെന്ന് പറയാം. കാരണം ഗോപിച്ചേട്ടൻ വരുന്ന ടൈമിൽ ആവശ്യമില്ലാതെ കുറേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടായിരുന്ന ഒരു ടൈമായിരുന്നു തോന്നുന്നു ത്രൂ ഔട്ട് the movie. പക്ഷേ ഗോപിച്ചേട്ടൻ you used silence very beautifully. എനിക്ക് തോന്നുന്നു ബിഗ് ബിയിലൊക്കെ used a lot of silence.
ഞാൻ പറയട്ടെ, ഞാൻ വന്നതുകൊണ്ടല്ല അവരുടെ ഒരു ചേഞ്ച് ഉണ്ടായത്. ചേഞ്ചൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നു. കാര്യം ജോൺസൺ മാഷും സലീൽ ചൗധരി സാറും അവരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ MS Viswanath സാറും ഇളയരാജ സാറൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് നമുക്ക് മലയാളത്തിലെ പഴയ സിനിമകൾ. അതിന്നും എന്നെ പോലുള്ളവർക്ക് റെഫറൻസ് ആയിട്ട് എടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് ഞങ്ങളെപ്പോലുള്ള ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ്. അപ്പം യങ് ജനറേഷനായിട്ട് ഞങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടും ഇനി കാണാത്ത വഴികൾ പോലും, ഇനി കാണിക്കാനിരിക്കുന്ന വഴികൾ പോലും നമുക്ക് മുമ്പേ ഉള്ളവർ സഞ്ചരിച്ചു കഴിഞ്ഞു. അപ്പോൾ അവർ കാണിച്ച്,
സൈക്കോസിസിൽ നിന്ന് ന്യൂറോസിസിലേക്ക് സഞ്ചരിക്കാത്ത വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ചിരിക്കുന്നു.
അതെ, എല്ലാം ഒരു ക്രിയേറ്റിവിറ്റിയുടെ സഞ്ചാരം തന്നെയാണ്. അപ്പോൾ അവർ ഒരുപാട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത്രയൊന്നും ക്രിയേറ്റിവിറ്റി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ സൈലൻസ് ഉപയോഗിക്കുന്നത് മാത്രമല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പമ്പപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് പമ്പപ്പ് ചെയ്യുകയും ഇന്നത്തെ ജനങ്ങളുടെ തിയേറ്ററിൽ വന്ന് പൈസ കൊടുത്തിരിക്കുന്ന പ്രേക്ഷകരുടെ മനസ്സറിയാൻ കഴിയുന്നിടത്താണ് നമ്മളൊരു പെർഫെക്റ്റ്, എന്താ പറയുക, ഏതൊരു തൊഴിലായാലും സിനിമ എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ വന്നിരിക്കുന്നവരെ ഹാപ്പി ആക്കണം. അപ്പോൾ ആ സിനിമയ്ക്ക് എന്താണ് വേണ്ടതെന്നുള്ള രീതിയിൽ അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി മാക്സിമം മ്യൂസിക് കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാനെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനായിട്ടൊരു പുതുമയല്ല ഉണ്ടാക്കി, ഞാനല്ല സൈലൻസ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. സൈലൻസ് അന്നത്തെ കാലം തൊട്ടുള്ള കാര്യമാണ്. ജോൺസൺ മാഷാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നത് ഞാൻ പറയും.
ഇടയ്ക്ക് ഒരു പോയിന്റിൽ പക്ഷേ ഇത് കൂടുതലായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ കുറെ ആക്ഷൻ ഫിലിംസും അത് ഇതൊക്കെ വന്ന സമയത്ത് കുറച്ച് എക്സ്പ്ലോഷൻ ഓഫ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടായിരുന്നു.
അത് ഓരോ കാലത്തിൻ്റെ ശൈലിയായിരിക്കും.
ആൻഡ് then back ഒരു
അത് ഞാൻ വന്ന സമയത്ത് അത് ഇൻ the sense ഒരു ടീമാണ് വന്നത്. ഒരു പക്ഷേ എനിക്ക് ഫസ്റ്റ് ഒരു ന്യൂ ജെൻ ഫിലിം എൻ്റെ അഭിപ്രായത്തിൽ ചോദിക്കുകയാണെങ്കിൽ ബിഗ് ബി എന്ന് പറഞ്ഞ സിനിമയാണ്. അതിൽ മമൽ നീരദും വിവേക് ഹർഷൻ, Gopi Sunder, ഒരുപാട് പേര്, ഒരുപാട് ക്യാമറമാൻ, എല്ലാവരും പുതിയ ആളുകളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ടീമിൻ്റെ ഒരു ഭാഗമായിട്ടൊരു സിനിമ വരികയും അത് ഒരുപാട് പേര്, അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, വൈറ്റില ജംഗ്ഷനിൽ മമ്മൂക്കയുടെ ഒരു പോസ്റ്റർ കണ്ടിട്ട് ഇത് ജീൻസിൻ്റെ ആഡാണോന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ അത്രയും വിദൂരതയിലായിരുന്നു നമ്മുടെ പോസ്റ്റർ ഡിസൈനിങ് പോലും.
ഓ
അപ്പോൾ അത്രത്തോളം പുതുമയാർന്നൊരു സിനിമയിലോട്ട് ഒരു ഭാഗമായി വരാൻ കഴിഞ്ഞതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
ഓക്കെ,
ഇവിടെ ഒന്നും നമ്മൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. Legends always it was there.
So ഇപ്പം ആ ഒരു പോയിന്റ് ഒക്കെ കഴിഞ്ഞ് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്യുന്ന music director is Gopi Sunder in Malayalam as of now. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നേരത്തെ നമ്മൾ ഈ ബിഗിനേഴ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഒരെണ്ണം നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും. ഈ 10-12 എണ്ണം ഒരുമിച്ച് ചെയ്യുമ്പോൾ how do you do it? ഇത് കൺഫ്യൂഷൻ ആവില്ലേ ഒരു സിനിമയിൽ നിന്ന് മറ്റേ സിനിമയിലോട്ട് പോകുമ്പോഴത്തേക്കും the music?
ഇല്ല, കൺഫ്യൂഷൻ ആവില്ല. കാര്യം എല്ലാത്തിനും പെയിനുണ്ട്.
Okay,
Nandini പ്രസവിച്ചതാണോ?
അല്ല അല്ല,
അല്ലല്ലോ. ഓക്കെ, പ്രസവിക്കുന്ന അമ്മയോട് ചോദിച്ചാൽ മതി, 10 പെറ്റാലും 10-നെ അമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റും എന്ന് പറഞ്ഞാൽ ആ ഓരോന്നിനും അതിൻ്റെതായ വേദനയും വിഷമങ്ങളും ഒക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഓരോ കുഞ്ഞും അമ്മയ്ക്ക് വലുതാണെന്ന് പറഞ്ഞ പോലെ എൻ്റെ ഓരോ കുട്ടികളാണ് ഓരോ പാട്ടെന്ന് പറയുമ്പോൾ. അപ്പോൾ it's like ഒരു അതിനെല്ലാത്തിനും എന്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതൊരു ഫീലിംഗ് ആണ്. അപ്പോൾ മാക്സിമം കൺഫ്യൂഷൻ ഉണ്ടാവാറില്ല. കാര്യം ഞാനിതിനൊരു പ്രൊഫഷണലിസമായിട്ടാണ് ഇതിനെ കാണുന്നത് ഒരിക്കലും. അതുപോലെ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇന്ന പ്രോജക്റ്റിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ ആ പ്രോജക്റ്റിൻ്റെ ഭാഗമാകുക, അല്ലെങ്കിൽ ആ പ്രോജക്റ്റിന് എന്താണ് വേണ്ടത്, ഒരു പക്ഷേ നമ്മളുടെ അറിവല്ല അവിടെ കൊടുക്കുന്നത്, നമുക്ക് നമ്മുടെ ആ ഒരു സെൻസിബിലിറ്റി മാറ്റി വെച്ചതുകൊണ്ട് ആ സ്ക്രിപ്റ്റിന് എന്താണ് വേണ്ടതെന്നുള്ളതാണ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്.